അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഴിഞ്ഞ ദിവസം നിഖാബ് ഹിജാബ് നിരോധിത പ്രസ്ഥാനങ്ങളുടെ കൂട്ടമായ വൻ പ്രതിഷേധം കോഴിക്കോട് വെച്ചിട്ട് 4, 3 7 ആളുടെ വലിയ സംഗമം നടന്നു. സംഗമത്തിൽ പ്രഗത്ഭരായ ഹിജാബ് നിരോധിത പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാരൊക്കെ സംഘടിച്ചു പ്രസംഗിച്ചു. ജബ്ബാർ മാഷിന്റെ നേതൃത്വത്തിലായിരുന്നു വൻ പ്രതിഷേധം നടന്നത്. ജബ്ബാർ മാഷ്ടിക്ക് 100% പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് നൗഷാദ് ഒതുക്കുങ്ങലും തൊയ്യൂർ കുഞ്ഞമ്മദും അബ്ദുൽ സമദ് കീശേരിയും ശക്തമായി സംസാരിച്ചു. അങ്ങനെ ജബ്ബാർ മാഷ് വിഷയം അവതരിപ്പിച്ചു, ഇങ്ങനെ പറഞ്ഞു. നമുക്കൊന്ന് കേട്ടോക്കാം ജബ്ബാറിന്റെ വിഷയാവതരണം.
അപ്പോൾ ഈ നിഖാബ് എന്ന് പറയുന്ന സംഗതി ശരിക്കും പേഴ്സണലാണ്. അത് പിന്നെ നിർബന്ധമായി ധരിക്കണമെന്ന് അടിച്ചേൽപ്പിക്കാനോ അല്ലെങ്കിൽ ധരിക്കുന്നവരെ കുറ്റം പറയാനോ അതൊന്നുമല്ല. അതൊന്നും ഈ ഉസ്താദ്മാരാരും പറഞ്ഞിട്ടില്ല. സത്യത്തിൽ എന്താണ്, നിഖാബ് ധരിക്കുന്നില്ല എന്നത് ഒരു തെറ്റാവാം, തെറ്റാവാതിരിക്കാം. അതിനൊക്കെ പണ്ഡിതന്മാരാണ് പറയേണ്ടത്.
അപ്പോൾ നിഖാബും ഹിജാബൊന്നും ഇല്ലാതെ പൗരാവകാശത്തിന്റെ അവകാശത്തിന് വേണ്ടി രംഗത്തിറങ്ങി പൗരാവകാശം പ്രസംഗിക്കുന്ന ജബ്ബാറിന് ഇതുവരെ വലിയ ഐഡിയ കിട്ടിയിട്ടില്ല. ഇത് നമ്മളൊന്നുമല്ല, ഇത് പണ്ഡിതന്മാരാ പറയേണ്ടത് എന്നുള്ളൊരു തോന്നൽ ഓന്റെ ഉള്ളിന്റെ ഉള്ളിലൂടെ വന്നു. അത് ഓൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ നിലക്ക് ഇപ്പം ഇനിയിപ്പോൾ ഓനോട് ഇപ്പോൾ ചോദിച്ചിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ പിന്നെ നമുക്കത് അറിയണ ആരെങ്കിലും ഉണ്ടാവുമല്ലോ, ഓന്റെ കൂട്ടത്തിൽ ഓൻ തന്നെ പണ്ഡിതനാന്ന് അവകാശപ്പെടുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. ഓരോന്ന് ചോദിച്ചു നോക്കാം എന്താ വിഷയം എന്നുള്ളത്.
അതേസമയം ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഏതെങ്കിലും ഒരു സ്ത്രീ ഒന്ന് പുറത്തിറങ്ങിയാൽ അവരെങ്ങനെ പോയിട്ട് ഒളിക്യാമറ വെച്ച് അവരെ സ്വകാര്യ ജീവിതത്തിലേക്ക് ഒളിഞ്ഞു നോക്കിയിട്ട് അത് വീഡിയോ എടുത്ത് ഫോട്ടോ എടുത്ത് സമൂഹത്തിലേക്ക് പ്രദർശിപ്പിക്കാൻ ആരാ നിങ്ങൾക്ക് അധികാരം തന്നത്? അതാ ഞങ്ങൾ ചോദിച്ചത്, ഇതെന്താ താലിബാനിസമാണോ? ഇതെന്താ കാന്തപുരത്തിന്റെ താലിബാനിസം നടപ്പിലാക്കാനാണോ? ഈ കേരളത്തെ കുട്ടിച്ചോറാക്കാനാണോ നിങ്ങൾ തീരുമാനിക്കുന്നത്? ഈ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾ ഉണരണം. ഞങ്ങൾ വളരെ വ്യക്തമായി പറയുന്നു.
ആ ഇപ്പം സംഗതി പിടികിട്ടി എന്താ സംഭവം എന്നുള്ളത്. പക്ഷെ ആ പറഞ്ഞോടത്ത് കുറേ പച്ച നുണകളുണ്ട്. എന്താണെന്നറിയാ നിങ്ങൾ? ഒന്ന്, ഏതോ ഒരു പെണ്ണ് പ്രത്യേക സാഹചര്യത്തിൽ, ഏതോ ഒരു പെണ്ണല്ല, ത്രികാലജ്ഞാനിയും ലോക സംരക്ഷകനുമാണ് എന്നവകാശപ്പെടുന്ന, എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്ന, ഞാനെന്ത് പറയണമെന്ന് പോലും അവൻ നിയന്ത്രിക്കുന്ന അവന്റെ സ്വന്തം പൊണ്ടാട്ടി, അവനെപ്പറ്റി പലപ്പോഴും, ആ പെണ്ണിനെപ്പറ്റി പലപ്പോഴും പലരും പറയാറുണ്ട്, ഇങ്ങനെ ഹിജാബില്ലാതെ പുറത്തിറങ്ങാറുണ്ട്, ലോകം നിയന്ത്രിക്കുന്ന ആളാണ് എന്ന് പറഞ്ഞാലും അവന്റെ സ്വന്തം ഭാര്യയെ പോലും നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എന്നുള്ളൊരു ആരോപണം മുമ്പേ അവനെപ്പറ്റി ഇങ്ങനെ 10-13 കൊല്ലമായി പറയാറുണ്ട്.
അപ്പോൾ ഇത് പറയുമ്പോൾ നമുക്ക് കേട്ടറിവ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോഴാണ് ഇതിങ്ങനെ കേട്ട് ഞാൻ എന്നാൽ അതേ സമയത്ത് ഈ പെണ്ണ് വലിയ ആബിദയാണ്, വലിയ സംഭവമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുരുവട്ടൂരുകളെ വിശദീകരിക്കാറുണ്ട്. ഈ ലോകം മൊത്തം നിയന്ത്രിക്കുന്ന ആളുടെ ഭാര്യയാണല്ലോ ഇതൊക്കെ പറഞ്ഞ് വിശദീകരിക്കാറുണ്ട്. അങ്ങനെ കേൾക്കുമ്പോൾ അതിങ്ങനെ മനസ്സിൻ്റെ ഉള്ളിൽ പ്രഭാഷണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കേട്ട് സംസാരങ്ങൾ കേട്ട് പോകാറുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഏതോ ഒരു ചങ്ങായി ഗ്ലോബൽ വില്ലേജിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഈ ലോകം നിയന്ത്രിക്കുന്ന എൻ്റെ ഭാര്യേനെയും കണ്ടപ്പോൾ സ്വന്തം മൊബൈലെടുത്തിട്ട് ഫോട്ടോ എടുത്തു. അതിന് ഒളിക്യാമറ എന്നല്ല പറയാം, അവനവൻ്റെ ഫോൺ എടുത്തിട്ട് നേരെ എടുത്ത് ക്യാമറ ഫോട്ടോ എടുത്തു, നേർക്ക് നേരെ ഫോട്ടോ എടുത്തു. അതിന് ഒളിക്യാമറ എന്നല്ല മൊയന്തേ പറയാ, ഫോട്ടോ എടുത്തു. അജബോട് കൂടി അത്ഭുതത്തിന് വേണ്ടി എടുത്തതാ, ഒരു രേഖക്കും വേണ്ടി എടുത്തതാ. ഗ്ലോബൽ വില്ലേജ് എന്ന് പറഞ്ഞാൽ തന്നെ എന്താണെന്ന് എനിക്കറിയാലോ. അതിലൂടെ നടന്നു പോയപ്പോൾ ഒരു രേഖക്കും വേണ്ടി എടുത്തു. നിങ്ങളെന്നാ കേസും കൊടുത്തു, ദുബായിൽ കേസും കൊടുത്തു. ശേഷം എന്നാൽ അതുകൊണ്ട് നിർത്തിയോ? ഇല്ല, നിർത്തിയിട്ടില്ല. അതുകൊണ്ട് നാട്ടുകാരൊക്കെ ഇനിയിപ്പോൾ പുറത്തിറങ്ങാൻ പറ്റിയാൽ നിർത്തും എന്നുള്ളതിൽ നിർത്തിയിട്ടല്ലേ ചെയ്തത്. ഒന്നും കൂടി നിങ്ങൾ ഉടുത്ത് അയച്ചു വെച്ചിട്ട് ഒന്നും കൂടി ബിക്കിനി രൂപത്തിലൂടെ നടക്കാൻ തുടങ്ങി കേരളത്തിൽ. അപ്പോൾ ഏതോ യാദൃശ്ചികമായിട്ട് പിന്നെ നമ്മളെ സ്റ്റേഷനിൽ, റെയിൽവേ സ്റ്റേഷനിൽ ഏതോ ഒരുത്തൻ ഇതുപോലത് കണ്ടു. ആരാ? ലോകത്തിൻ്റെ നിയന്ത്രണദാതാവായ കുരുവട്ടൂർ KC അബ്ദുള്ളയെയും ഈ അബ്ദുള്ള എന്ന് പറയുന്ന ആളുടെ ഭാര്യയെയും യാദൃശ്ചികമായി കണ്ടപ്പോൾ ഇയാൾ അയാളുടെ സ്വന്തം ഫോണിൽ ഫോട്ടോ എടുത്തു. അതാണ് വിഷയം, ഒളിക്യാമറ എന്നല്ല. ഇയാൾക്കൊരു അത്ഭുതം. കാരണം ലോകത്തിൻ്റെ നേതാവ് ലോകം നിയന്ത്രിക്കുകയും എല്ലാം എല്ലാമായ ദൈവതുല്യനായ ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ്റെ ദൈവതുല്യനായ മനുഷ്യനാണെന്ന് പോലും ഇവർ വിശ്വസിക്കുന്നില്ല. അങ്ങനത്തെ ഒരാൾ ലോകമൊത്തം നിയന്ത്രിക്കുമ്പോൾ സ്വന്തം ഭാര്യയെ പോലും നിയന്ത്രിക്കുന്നില്ലല്ലോ എന്ന് അയാൾക്ക് തോന്നുകയും ആ തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതൊരു രേഖയാണല്ലോ, തെളിവാണല്ലോ. പലപ്പോഴും നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ അത്തരം ആളുകളുടെ മുമ്പിലേക്ക് ഇതാ ഫോട്ടോ എന്ന് കൊടുക്കാലോ വെച്ചിട്ട് അയാൾ മുഖം പോലും വെളിവാക്കാത്ത രൂപത്തിൽ അയാൾ വളരെ തന്ത്രപരമായി ഒരു ഫോട്ടോ എടുത്തു സ്വന്തം ഫോണിൽ, ഓൻ്റെ മുഖത്ത് നോക്കിയിട്ട് എടുത്തത് നേർക്കുനേരാ. ലോകം മൊത്തം നിയന്ത്രിക്കുന്ന ഓന് അടുത്തുനിന്ന് ഫോട്ടോ എടുത്ത് നിയന്ത്രിക്കാൻ കഴിഞ്ഞിട്ടില്ല. എല്ലാ കാര്യങ്ങളും ത്രികാലജ്ഞാനം എന്ന് പറഞ്ഞാൽ ഭാവി ഭൂതം വർത്താനം ഇതറിയുന്ന ആൾക്ക് ഇവൻ്റെ മുമ്പിലിരുന്ന് ഫോട്ടോ എടുത്തേ പോലും പറയാൻ കഴിഞ്ഞിട്ടില്ല. മനസ്സിലാക്കണ്ട നിങ്ങൾ? അതാ ഇപ്പം ലോകത്തിൻ്റെ വിവരം. ഇതാണിപ്പോൾ ലോകത്തിൻ്റെ നിയന്ത്രണം അവൻ്റെ കയ്യിൽ നിന്ന്. ഇവനെ പറ്റിയാണ് ഇവൻ സാധാരണക്കാരെന്ന് പറഞ്ഞ് ലഘൂകരിക്കാനാണ് കുഞ്ഞമ്മദ് നോക്കുന്നത്. സാധാരണ എത്ര എത്ര പെണ്ണുങ്ങൾ ഗ്ലോബൽ വില്ലേജിലൂടെ പോകുന്നു, എത്ര എത്ര പെണ്ണുങ്ങൾ ബീച്ചിലും പാർക്കിലും ചുറ്റി കറക്കുന്നു, എത്ര എത്ര ആളുകൾ റെയിൽവേ സ്റ്റേഷനിലും അവിടെ പോകുന്നു. ആരെങ്കിലും ഫോട്ടോ എടുത്തോളൂ? ഇല്ല. വിഷയം അതല്ല. ഈ പറഞ്ഞ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളെന്താ വിശ്വസിക്കുന്നത്? ഇന്നും നിങ്ങളെന്താ വിശ്വസിക്കുന്നത്? ഹിജാബ് നിരോധിത പ്രസ്ഥാനങ്ങളുടെ സംഗമത്തിൽ വെച്ച് സാക്ഷാൽ ഒതുക്കൽ നൗഷാദ് ഇവാനെ പറ്റി എന്താ പറഞ്ഞത്?
നിങ്ങളെ ഗുരുവിന്റെ കൂടെ കൂടിയത് ഗുരു കെട്ടുന്ന തലപ്പാവിന്റെ വലിപ്പം കണ്ടിട്ടല്ല, അവരുടെ സൗന്ദര്യം കണ്ടിട്ടല്ല, അവരല്ലാഹുവിൽ നിന്ന് വന്ന ഈ ഉമ്മത്തിന്റെ നായകനാണെന്ന ഉറച്ച വിശ്വാസത്തോടെ ഒരു അണു അളവ് ആ വിശ്വാസത്തിൽ നിന്ന് ഞങ്ങളെ മാറ്റാൻ നിങ്ങളെപ്പോലൊരു 10,000 മുശാവറ വന്നാലും സാധ്യമല്ല.
അപ്പം അണ്ണാക്ക് പൊട്ട് ഉച്ചത്തിൽ ഉച്ചത്തിൽ ഇങ്ങനെ വിളിച്ച് പറയുന്ന സമസ്ത മുഷാവർക്ക് കഴിയൂല. മുഷാവറായിട്ട് ബന്ധമില്ല, സംഘടനയായിട്ട് ബന്ധമില്ല, എ പിക്കാരിത് അറിയില്ല. ഇത് ഗ്രൂപ്പിലുണ്ടായി ഒന്ന് രണ്ട് ചർച്ചയുടെ അടിസ്ഥാനത്തിൽ കാലങ്ങളായി ഇവനെ പറ്റി ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ചാൻസ് കിട്ടിയപ്പോൾ ഏതോ ഒരു പച്ച സാധു അയാളൊരു അബദ്ധത്താൽ ചെയ്തു പോയൊരു സംഭവമാണിത്. ദുബായിൽ നിന്ന് അതുപോലെ വേറൊരു സാധു ചെയ്തതാണ്. അതിനെ സംബന്ധിച്ച് ഇപ്പോൾ എ പി സമസ്തൻ്റെ തലയിൽ കിട്ടിയിട്ട് അവരെ അവഹേളിക്കാനും 40 മുഷാവറയുടെ തീരുമാനമെന്നൊക്കെ യാതൊരു ഉളുപ്പില്ലാതെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതാണെങ്കിലും ഇവരെ സംബന്ധിച്ച് ഇന്നും നിങ്ങൾ വിശ്വസിക്കുന്നത് അള്ളാഹിൻ്റെ അടുത്ത് നിന്ന് നേർക്കുന്നേരെ വന്ന ഹോജാവാണ് എന്നുള്ള ആ ഹോജാവിനെ സംബന്ധിച്ചാണ് ഈ ചെയ്തത്. അത് മനസ്സിലാക്കണം. ഇനിയിപ്പോൾ ഇത് ചെയ്തതിനെ സംബന്ധിച്ച് പണ്ഡിത വേഷത്തിൽ നടക്കുന്ന തൊയ്യൂര് കുഞ്ഞമ്മീനോ സമ്മതൻ വരിക്കോ അറിയില്ലെങ്കിൽ നേരത്തെ ഇതിനെപ്പറ്റി ഒരു വിവരമില്ല എന്ന് പറഞ്ഞ് ജബ്ബാറിന് ചില വിവരങ്ങളുണ്ട്. ജബ്ബാർ ഇത് വിശദീകരിക്കും എന്തിനു വേണ്ടി അത് ചെയ്തതെന്ന്. മിസ്റ്റർ ജബ്ബാർ ഇതൊന്ന് വിശദീകരിച്ചു കൊടുക്ക്.
പ്രസംഗങ്ങൾ യൂട്യൂബിൽ ശരിക്കും കേട്ടാൽ വ്യക്തമായി കാര്യങ്ങൾ മനസ്സിലാവും. അതിൻ്റെ എന്താണ്, എന്ത് സംഗതികളാണ് ഈ സൂഫി ഗുരുക്കൾ മുന്നോട്ട് വെക്കുന്നതെന്നും മനസ്സിലാവും. അപ്പോൾ സത്യം പറഞ്ഞാൽ ആദർശത്തെ നേരിടാൻ പറ്റുന്നില്ല. അതുകൊണ്ട് വ്യക്തിപരമായി ഇദ്ദേഹം മോശക്കാരനാണെന്ന് ചിത്രീകരിക്കാനുള്ള നിഗൂഢമായ നീക്കത്തിൻ്റെ ഭാഗമാണിത്. അപ്പോൾ ഇസ്ലാമിക നിയമങ്ങളൊന്നും പാലിക്കാത്ത ആളാണ് എന്നൊക്കെ ഒരു മിസ്ഇൻ്റർപ്രിട്ടേഷൻ കൊണ്ടുവരിക എന്നുള്ളതാണ്.
ഒരു വിവരമില്ലെങ്കിലും ഉള്ള വിവരം വെച്ചിട്ട് ജബ്ബാറിന് അതിലൊരു 70% മനസ്സിലാക്കണം. ഒരു 70% ഓൻ പറഞ്ഞു കൊടുത്തുകൂടി മനസ്സിലാക്കണം കാര്യത്തിൻ്റെ പോക്കെന്താന്നുള്ളത്. ആദർശത്തെ ആദർശം കൊണ്ട് നന്നായി നേരിടുന്നുണ്ട്. അതിനൊപ്പം ചില കാര്യങ്ങൾക്ക് തെളിവും കിട്ടലില്ല. ചില ആളുകളൊക്കെ സ്വകാര്യപരമായി നിങ്ങളെ വിഷയം പറയുമ്പോൾ ഇജത്ത അങ്ങനത്തെ പറയണ അങ്ങനെയൊന്നും ഇല്ലയെന്ന് പറയാറുണ്ട്. ഈ വിഷയം തന്നെ പലപ്പോഴും പല ഞാനടക്കം നിഷേധിക്കാറുണ്ട്, അങ്ങനെ ഉണ്ടാവില്ല കേട്ടോ എന്ന് പറഞ്ഞിട്ട്. അപ്പോഴാണ് അതിലേക്കൊരു തെളിവ് എന്നുള്ളവർക്ക് ഇയാൾ സാധാ നമ്മളാരും ആവശ്യപ്പെട്ടതല്ല, നമ്മളാരും അറിഞ്ഞതുമല്ല, നമുക്കിങ്ങനത്തെ സംഭവത്തിന് യോജിപ്പുമില്ല, ഞങ്ങൾ ഈ സംഭവത്തിന് യോജിക്കണമില്ല. പക്ഷേ അയാൾ അയാളെ സ്വന്തം ബുദ്ധിയിൽ ഇതിനൊരു രേഖ ആയിക്കോട്ടെ വെച്ചിട്ട് എടുത്ത പരിപാടി അത്. എന്താ ഇതിന് കാരണം? കാരണം ഇയാൾ ശറഇന് വിരുദ്ധമായി നടക്കുന്നു എന്നതിനാണ് എന്ന് ജബ്ബാർ തന്നെ വിശദീകരിച്ചു ചെയ്തു. അപ്പം നിങ്ങളെ കൂട്ടത്തിലും ഒരു നായ്ക്കാട്ട് തലൻ്റെ അകത്ത് നായ്ക്കാട്ടം അല്ലാത്തവരും ഉണ്ട് എന്നപ്പം മനസ്സിലാകുന്നത്. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവണില്ല, കാരണം നിങ്ങളെ തലേൻ്റെ അകത്ത് ഫുള്ള് നായ്ക്കാട്ടാണ്. അതേ സമയത്ത് മുഴുവനായി നായ്ക്കാട്ടാകാത്ത ചില ആൾക്കാരൊക്കെ ഇപ്പോഴും നിങ്ങളെ കൂട്ടത്തിൽ ജബ്ബാറിനെ പോലെ അവശേഷിക്കുന്നുണ്ട്. അവർക്കൊക്കെ ഒരു 70% മനസ്സിലായിട്ടുണ്ട്. ഇനി ഒരു 30% കൂടി മനസ്സിലാകാനുള്ളൂ. അതോടുകൂടി മയ്യത്തിൻ്റെ തലമെന്ന് പേന ഇറങ്ങുന്നതിന് ജബ്ബാർ അടക്കങ്ങളെ കൂട്ടത്തിൽ നിന്ന് ഇറങ്ങും ചെയ്യും.
വ്യക്തിപരമായി ഇവൻ മോശക്കാരനാണെന്ന് പറഞ്ഞാൽ ഇവൻ്റെ ത്വരീഖത്ത് മോശമാണെന്ന യാതൊരു സംശയമില്ല. ഇതൊന്നും ഇന്നലെ തുടങ്ങിയതല്ല, വളരെ വർഷങ്ങൾക്ക് മുമ്പ് എന്നതാണ് അവസ്ഥ. ഇത് നമുക്ക് മുമ്പേ 13 കൊല്ലം മുമ്പേ തിരിച്ചറിഞ്ഞു, ഇവരോട് മാറിക്കാൻ പറഞ്ഞു. ഇപ്പം മനസ്സിലാകുന്നില്ല, എന്ന് പറഞ്ഞാലല്ലേ നാളെ പറയണേ. കഴിഞ്ഞ ദിവസം ഇനിയിപ്പോൾ ഇതൊക്കെ പറയുന്ന ആരാണ്? ഒളിക്യാമറ എന്നൊക്കെ പറഞ്ഞ് കണ്ണൂർ പാർക്കിലേക്ക് ബഹുമാനപ്പെട്ട അമ്പലക്കടവ് ഉസ്താദും ഭാര്യയും പോയപ്പോൾ പിന്നാലെ തൂക്കിപ്പിടിച്ച് പോയവനത്. ഇപ്പം ഹിജാബ് വേണ്ട അത് അങ്ങനെയെന്നൊക്കെ പറഞ്ഞ് സ്വന്തം ഷെയ്ഖിൻ്റെ ഭാര്യയ്ക്കും വേണ്ടി ന്യായീകരിക്കുന്ന ഇവൻ മുമ്പ് LLB ജയിച്ച് വിജയിച്ചതിന് വേണ്ടിയിട്ട് അവിടുന്ന് സർട്ടിഫിക്കറ്റ് കൊടുത്തപ്പോൾ സർട്ടിഫിക്കറ്റ് വാങ്ങിയ പെണ്ണ് മർക്കസിൻ്റെ കോളേജിൽ നിന്നായി എന്ന കാരണത്താൽ അവളെ ഹിജാബ് ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് സൈബർ ആക്രമണം നടത്തിയ ആളാണ്. ബഹുമാനപ്പെട്ട APJ Kalam Sahib ഇവിടെ വന്നപ്പോൾ APJ Kalam സാഹിബുമായി ഒരു വിദ്യാർത്ഥിനി സംസാരിച്ചതിൻ്റെ പേരിൽ അന്യപുരുഷനുമായി സംസാരിച്ചു എന്ന് പറഞ്ഞ് ഘോരഘോരം സംസാരിച്ചവനായി ഇവൻ. അപ്പോഴൊക്കെ ഇവന് ഹിജാബ് ഓർമ്മ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഹിജാബ് വേണ്ട, ഷെയ്ഖിൻ്റെ പെണ്ണുങ്ങൾക്കനുസരിച്ച് മതം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എങ്കിൽ ആരാൻ്റെ ഭാര്യയ്ക്കും വേണ്ടി മക്കൾക്കും വേണ്ടി പിന്നെ വേറുള്ളവർക്കും വേണ്ടി ഇത് മതം മാറ്റാൻ പറ്റൂല, മതപരമായ വിഷയങ്ങൾ പറയുമെന്ന് തന്നെയായിരുന്നു അന്ന് ഇവൻ പറഞ്ഞു. ഇന്നവന് ഓർമ്മയില്ല.
ദീനിന്റെ നിയമം പറയുന്നിടത്ത് കുടുംബം പരിഗണിക്കാൻ പറ്റുമോ? ശിഷ്യനെ നോക്കാൻ പറ്റുമോ?
ഒഴിഞ്ഞ ഗ്രൗണ്ടിലേക്ക് നോക്കി കാളമൂത്ര പ്രസംഗം നടത്തിന് വിവരം ചേക്കുട്ടി പാപ്പാൻ്റെ മുഖത്ത് നോക്കി പറയണം, ചേക്കുട്ടിയെ എൻ്റെ ഭാര്യയ്ക്കും വേണ്ടി ഞങ്ങളെങ്ങനെ ഇങ്ങനെ മതപരമായ വിഷയത്തെ മാറ്റിമറിക്കലേ. ഹിജാബ് നിരോധിത പ്രസ്ഥാനങ്ങളുടെ സംഗമം ചേർക്കുന്നതിന് മുമ്പായിട്ട് സംഗമം ഓൻ്റെ വീട്ടിൽ ചേരണമായിരുന്നു, നിങ്ങളത് ചെയ്തില്ല. അപ്പം നിങ്ങൾ എന്താ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്? തുച്ഛമായ ലാഭത്തിന് വേണ്ടി മതത്തെ വിറ്റൊഴിച്ചു കൊണ്ടിരിക്കുകയാണ്. മനസ്സിലാവുണ്ടോ? അതാ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടി. നിങ്ങളൊക്കെ കാളമൂത്ര പ്രസംഗം കേട്ടിട്ട് നിങ്ങളൊക്കെ ഖുർആൻ്റെ നടുപ്പേജാന്ന് മനസ്സിലാക്കിയ ഏതോ ഒരുത്തൻ വന്നിട്ട് അയാൾക്ക് ബോധ്യപ്പെട്ടു നിങ്ങൾ ഖുർആൻ്റെ നടുപ്പേജല്ലാന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അയാളെടുത്തൊരു ഫോട്ടോയെ AP സമസ്തയുടെ തലയിൽ കെട്ടിയിട്ട് അതിൻ്റെ പേരിൽ നിങ്ങൾ ഛിദ്രതയുണ്ടാക്കാമെന്നുള്ള വ്യാമോഹമുണ്ടെങ്കിൽ മുമ്പ് നിങ്ങൾ ചാനലിൽ പോയ അതേ അവസ്ഥ തന്നെയായിരിക്കും നിങ്ങൾക്കുണ്ടാകുക എന്ന് നിങ്ങളൊന്ന് ഓർത്ത് വെക്കുന്നത് നല്ലതാ.